ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ചൂര പച്ചക്കറി വെച്ചാലോ? അതിന് വേണ്ടി രണ്ട് ചെറിയ ചൂരയാണ് കിട്ടിയത്. അപ്പം രണ്ട് ചൂര എടുത്ത് നല്ലപോലെ വെട്ടി കഴുകി എന്ത് ഉപ്പുവെള്ളത്തിൽ ഇട്ടേക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ അരപ്പാണ്. ഞാനൊരു പത്ത് ടേബിൾ സ്പൂൺ തേങ്ങ, നിങ്ങൾക്ക് തേങ്ങ അനുസരിച്ച് എടുക്കാം. പത്ത് ടേബിൾ സ്പൂൺ തേങ്ങ, അതിന് ഞാൻ ഒരു ഒന്നര സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ മഞ്ഞ ഈ മുളക് പൊടി വളരെ കുറച്ചാണ് ചേർത്തേക്കുന്നത്. ഒരു അര അര തന്നെ അര ഉണ്ട്, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് മുളക് പൊടിയാണേ, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. എരിക്ക് ഞാൻ പച്ചമുളക് ചേർക്കും, നാല് പച്ചമുളക് അല്ല അഞ്ച് പച്ചമുളക് പഴുത്തത്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുവറക്കാൻ ആവശ്യമായ പച്ചമുളക് പച്ചമുളക് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ട്. എരിക്ക് നമുക്ക് മെയിൻ പച്ചമുളക് കേട്ടോ. ഇത് നിങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. മുളക് പൊടി കുറച്ചിട്ട് ഈ പച്ചമുളക് വെച്ചൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടും, എത്രത്തോളം ഇടുന്ന അത്ര നല്ലതാണ്. പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില. പിന്നെ ഞാനിതിനകത്ത് എടുത്തേക്കുന്ന ഒരു പഴുത്ത ചെറിയ മാങ്ങ, പഴുത്തത് തന്നെ ഉള്ളതുകൊണ്ട് അതെടുത്ത്, ഇല്ലെങ്കിൽ പിന്നെ എടുക്കണമെന്നില്ല. ഞാൻ ഇട്ട് ഈ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഓപ്ഷൻ തികച്ചും ഓപ്ഷനില്ല, ഇത് ലാസ്റ്റിൽ ഇടത്തുള്ളൂ കേട്ടോ. പുളിക്ക് വേണ്ടി ഞാൻ ചേർത്തേക്കുന്ന നമ്മുടെ വാളൻ പുളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. മറ്റേ മാങ്ങ ഞാൻ ജസ്റ്റ് ലാസ്റ്റിൽ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചെയ്യാം. ഞാൻ അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനകത്ത് ഉപ്പും ആ പുളിയും പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്തേ നമുക്ക് അരയ്ക്കാവും. അപ്പോൾ നല്ലപോലെ അരപ്പിനകത്ത് പിടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഉപ്പും പുളിയെല്ലാം ചേർത്ത് അരച്ചുകൊണ്ട് ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി, എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ആവശ്യത്തിനുള്ള കടുക് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസായിട്ട് നമുക്കിടാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി നമുക്ക് കറിവേപ്പില ഇടാം, പിന്നെ ഇഞ്ചി ഇടാം, പിന്നെ വെളുത്തുള്ളി ഇടാം, പിന്നെ പിന്നെന്താ വേണ്ടത്, ചെറിയ ഉള്ളി ഇടാം. എല്ലാം മൂക്കട്ടെ. പിന്നെ നമ്മുടെ മെയിൻ പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ട് പച്ചയരച്ച് വെക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതിനെ നമുക്ക് ഇളക്കാം. ശരിക്കും ചുമന്ന മുളക് പൊടി നമ്മുടെ കുടലിനൊക്കെ ദോഷം ചെയ്യുന്നതാണ്. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ടൊക്കെ നമ്മൾ ചേർക്കുന്നത്. മാക്സിമം നമ്മൾ പച്ചമുളക് ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ വിദേശീയരെന്താ വിദേശീയർ എല്ലാം ഈ എന്താ അവർ കുരുമുളക് യൂസ് ചെയ്യുന്നത്. കുരുമുളകും ഏറ്റവും കുരുമുളക് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും കുരുമുളക് ഇടാൻ പറ്റാത്തതുകൊണ്ട് പച്ചമുളക് ഇടുന്നു. ചുമന്ന മുളക് പൊടി യൂസ് കുറയ്ക്കും നല്ലത്. നമ്മുടെ കുടലിന് ഗ്യാസ്ട്രിക് അൾസർ ഒന്നും വരാതിരിക്കാനും അൾസറൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലത്.
അപ്പം ഞാൻ മാക്സിമം അങ്ങ് ഇപ്പം പച്ചമുളകിലേക്ക് തിരിഞ്ഞു. പിന്നെ ചിലതിനൊക്കെ നമ്മൾ ചുവന്ന മുളക് തന്നെ ചുവന്ന മുളക് പൊടി തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് തന്നെ അത് ചെയ്യണം. അപ്പം നല്ലപോലെ ഇത് മൂക്കട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത് എന്ന് വെച്ചാൽ ഈ ഉള്ളി നല്ലപോലെ മൂത്തിട്ട് ഇത് ഇടാവും കേട്ടോ. ബാക്കിയൊന്നിനും വേവില്ലല്ലോ, മീനൊന്നും വലിയ വേവില്ല, അരപ്പൊന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പം ആ കറിക്ക് നല്ല ടേസ്റ്റും കൊഴുപ്പും കൂടും. ഞാൻ തക്കാളി ഇടാത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് മാങ്ങയും കൂടെ ഇടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തക്കാളി ഇട്ടേനെ. തക്കാളി വേണമെങ്കിൽ തക്കാളി ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ അരപ്പൊഴിക്കട്ടെ. നമ്മുടെ അരപ്പ് നല്ല സൂപ്പർ. അപ്പോൾ ഒഴിച്ചു. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മീൻ കഷ്ണം പറക്കിയിടാം. അപ്പോൾ നമ്മുടെ അരപ്പുണ്ട് നല്ലതുപോലെ തിളച്ച് വരുന്നു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം. നല്ല ഫ്രഷാണ് കേട്ടോ, നല്ല ബ്ലഡ് ഇത് തന്നെ, ചുമന്ന കളറേ. അപ്പം മീനെല്ലാം നമ്മൾ പറക്കിയിട്ടു. ഇനി ഇത് ഈ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് മീഡിയത്തിലേക്ക് മാറ്റാം. ഞാൻ കൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഇപ്പം മീനിൻ്റെ അരപ്പ് തിളച്ചു. ഇനി നമുക്ക് അത് മീഡിയമോ അല്ലെങ്കിൽ ചെറിയ രീ സിമ്മിലൊക്കെ മാറ്റുക. അപ്പം അതിൻ്റെ ആ നല്ലതുപോലെ ഈ അരപ്പ് പിടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ എന്താ പറയുന്നത് ഗ്രേവിയുടെ ആ ഒരു എണ്ണമയമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ മാങ്ങ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മാങ്ങ. ഞാനിട്ട് കൊടുത്തതേ ഉള്ളൂ, കുറച്ച് മൂന്നാല് പീസേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ ഒന്ന് തെളിയട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഫൈനലൈ ഫൈനലൈസായി. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന കണ്ടോ. ഇതാണ് എൻ്റെ പരുവം കറക്റ്റ്. നമ്മൾ തേങ്ങ അരച്ച ആ തേങ്ങയുടെ എണ്ണയും പിന്നെ നമ്മുടെ കടുവറക്കാൻ ഉപയോഗിച്ച എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു പരുവം. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ വിതറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഒഴിച്ചില്ല, വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഉലുവാപ്പൊടി വിതറിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് എന്നിട്ടൊന്ന് ചട്ടി ഒന്ന് കറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അപ്പം നമ്മൾ സാധാ മുളക് പൊടിയേക്കാളും പച്ചമുളക് കൂടുതൽ യൂസ് ചെയ്യുന്ന നല്ലൊരു ടേസ്റ്റാണ്. ആരോഗ്യത്തിനും അത് തന്നെ നല്ലത്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.